ശുദ്ധമല്ല തെളിയുകയാണെങ്കിൽ തീർച്ചയായും നൂറ് ശതമാനം നമുക്ക് അവിടെ റീഫണ്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ ആളുകളും ചെറുതേനിൽ വന്നിട്ട് പൂമ്പൊടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാറില്ല, കുറവാണ്.
ആ
അപ്പൊ നമ്മൾ പൂമ്പൊടിയോടെ കൂടിയിട്ട് തന്നെ കൊടുക്കും. മൂന്ന് ബോട്ടിൽ തുടർച്ചയായിട്ട് ഒരു മാസം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് കുറയും. ഏകദേശം ഒരു രണ്ട് മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അതിൽ ഒരു ഇരുന്നൂറിൽ കൂടുതൽ നമുക്ക് കസ്റ്റമർ വളരെ ഹാപ്പി കസ്റ്റമർ ആയിട്ടുണ്ടായിരുന്നു.
ഹാപ്പി കസ്റ്റമേഴ്സ്. ഓക്കെ ആ
നല്ല ഫീഡ്ബാക്കാണ്. കഴിച്ചവരെല്ലാവരും, അതായത് കഴിച്ച ആളുകൾ നമ്മളെക്കാളും തേനിനെ കുറിച്ചിട്ട് വളരെ പരിജ്ഞാനമുള്ള ആളുകളാണ്. തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നമ്മൾ വാങ്ങിച്ച കസ്റ്റമർ അവർ കഴിച്ചു, വളരെ നല്ല ക്വാളിറ്റി ഉണ്ട്, അവരുടെ നിറം, ടേസ്റ്റ്, കാര്യങ്ങൾ, പൂമ്പൊടികൾ എല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്നവരുമാണ്.
ആ ഉം, ഉം,
അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഫീഡ്ബാക്ക് തന്നു, വളരെ ഹാപ്പിയാണ്.
ഉം.
അപ്പോൾ ഒരു പത്ത് മുപ്പത് ആളുകൾ വിദേശത്തേക്ക് ഈ തേന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലേ?
അറബികൾ കഴിച്ചു, അവർക്കും നല്ല അഭിപ്രായമാണ്.
ഓക്കെ, അഭിപ്രായമാണ്.
അപ്പോൾ വീണ്ടും അവർ ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ വെറുതെ പറയല്ല, എല്ലാത്തിനും നമ്മുടെ തെളിവുണ്ട്. നമ്മുടെ വോയിസ് കാര്യങ്ങളെല്ലാം അവരുടെ റെക്കോർഡുകളാണ്.
ഓക്കെ ഓക്കെ ആ
ഇതിപ്പോ ചെറിയ തേന് മുന്നൂറ് ഗ്രാമിന്റെയാണ് ഇത് വരുന്നത്, തൊള്ളായിരം രൂപയാണ് വരുന്നത്.
ഓക്കെ ശരി.
ഇതെന്നല്ല, ഈ നമ്മൾ ഏത് കൊടുക്കുന്ന പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് മണി ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാം നമുക്ക്. ഇത് അര കിലോന്റെയാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ചെറുതേനിലെ ചെലവ് വരുന്നത്. അര കിലോന്റെയാണ് കൂടുതൽ ആൾക്കാരും വാങ്ങിക്കുന്നത്.
അര കിലോയാണ്.
ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് വരുന്നത്. ഇത് കാട്ടുതേന് ബ്ലാക്ക് ഫോറസ്റ്റ് ഹണിയാണ്. ഇത് ഇതാണ് ഇതിന് കുറച്ച് മധുരം ഉണ്ടാവും.
ആ ഹാ ആ
ബാക്കി ചെറുതേനൊക്കെ അതിന്റെ പൂമ്പൊടി കൂടുതലുള്ളതുകൊണ്ട് പുളിപ്പും കാര്യങ്ങളും ഉണ്ടാവും. വേറെ മലബാർ സ്പെഷ്യലാണ്. ഇത് നമ്മുടെ അളിയ് മൂപ്പര് ബാപ്പുട്ടിക്ക പറഞ്ഞാൽ അറിയും.
ഉം, ഉം.
അപ്പൊ അദ്ദേഹം മൂപ്പര് സ്വന്തം മൂപ്പരുടെ മൂപ്പരിന്റെ ആളുകൾ വിളിക്കും, അതിനെ കാട്ടിൽ തേനെടുക്കാനുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം നേരിട്ട് പോയി എടുക്കുന്നതാണ്. ഇത് വന്നിട്ട് കാട്ടുതേന്. ഇത് പുളിപ്പാണ് ഉണ്ടാകുക, ടേസ്റ്റ് ആയിരിക്കും, കുറച്ചും കൂടി പൂമ്പൊടിയും കാര്യങ്ങളുണ്ടാവും.
ഓക്കെ
നമ്മുടെ ഈ കാട്ടുതേന് വന്നിട്ട് മിഷൻ പ്രോസസ്സിംഗ് ആണ്, ഇത് മാനുവൽ പ്രോസസ്സിംഗ് ആണ്, അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും.
ശരി.
പിന്നെ വലിയ തേന് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഉണ്ട്, അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഉണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ സൗകര്യം ലഭ്യമാണ്. ഓൾ കേരള നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ എത്തിക്കും.
ഫ്രീ ഡെലിവറി.
അതിനെ തമിഴ്നാട്, കർണാടക അവിടേക്കൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തു. അതിന് കൊറിയർ ചാർജ് നമ്മൾ ഈടാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. തേൻ മാങ്ങയാണ്. തേൻ മാങ്ങ നമ്മൾ ഡ്രൈ ഫ്രൂട്ട് ചെയ്തിട്ട് അതിനെ സ്ലൈസ് ചെയ്യാണ്. കഴിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായം. നമുക്കതിന്റെ തേൻ നെല്ലിക്ക, തേൻ നെല്ലിക്ക കൊണ്ടുപോയവരാരും മോശം പറഞ്ഞിട്ടില്ല. എല്ലാവരും ഒരു ഇരുന്നൂറ് പേരിൽ ഒരു പത്ത് അമ്പത് പേര് റീ റീ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ആണ്. ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് നമ്മുടെ തേൻനെല്ലിക്ക അച്ചാർ. നമ്മൾ കഴിക്കുമ്പോൾ ഒരു കുറച്ച് മധുരം ഉണ്ടാവും, അതിന് ശേഷമാണ് നമുക്ക് പിന്നീട് എരിവ് കുറച്ച് കിട്ടുക.
ഓക്കെ
നല്ലൊരു ടേസ്റ്റുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അതിനുള്ളവർക്ക് നെല്ലിക്ക കാന്താരി വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ല റിസൾട്ടാണ്. ഒരു മുപ്പത് മില്ലി രാവിലെ ഭക്ഷണത്തിന് ശേഷവും രാത്രി കഴിച്ചാൽ എന്തായാലും ഒരു മൂന്ന് ബോട്ടിൽ കഴിക്കണം, എന്നാലാണ് നമുക്ക് ഒരു മാസം അതിന് കഴിക്കുന്നതിന് മുമ്പ് ഷുഗർ ഒന്ന് ടെസ്റ്റ്. തേനിന്റെ കളർ നമ്മൾ ആദ്യം എടുക്കുമ്പോൾ നമുക്ക് വളരെ ലൈറ്റ് കളർ, നമ്മൾ വെളിച്ചെണ്ണ പോലെ ഉണ്ടാവും. പിന്നീട് കുറച്ചും കൂടി ഡാർക്കാവും, പിന്നെ ഈ ഡാർക്കാവും, ഇതിനെക്കാട്ടി ഡാർക്കാവും. വളരെ വളരെ കറുത്ത കളറായിട്ട് നമുക്ക് തേന് നമുക്ക് ലഭിക്കും. ഒരു നാലഞ്ച് കളറ് വ്യത്യാസങ്ങൾ വരും.
ശരി.
അതിൻ്റെ കനത്തിൽ വ്യത്യാസം വരും, ടേസ്റ്റിൽ വ്യത്യാസം വരും. അതായത് തേനിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഇല്ല.
ഉം,
തേന് നമ്മൾ പൊതുവെ മധുരം എന്നാണ് നമ്മൾ എല്ലാവരും വിചാരിക്കുക. അങ്ങനെയല്ല, ചവർപ്പുണ്ടാവും, അതിന് പുളിപ്പുണ്ടാവും.
ഉം.
എന്താണോ തേനിൻ്റെ തേനീച്ച പോയി എവിടെയാണ് പൂമ്പൊടി തേൻ എടുക്കുന്നത്, അതിൻ്റെ പൂമ്പൊടിയും അതിൻ്റെ തേനും അതിൻ്റെ സമയവും അതിനനുസരിച്ചിട്ട് തേനിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസങ്ങളുണ്ടാവും. അത് നമ്മൾ വ്യത്യാസം വരുത്തല്ല, ആ നോർമലി ഉള്ള ഏഹ്, സംഭവമാണ്.
ഓക്കെ
അത് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നവർ അത് എന്നും ഒരേ ലെവലായിരിക്കും. അത് ശരിക്കും അത് ശുദ്ധമായ തേനല്ല ശരിക്കും, കാരണം നമ്മൾ യൂസ് ചെയ്തതാണ് ശരിക്കും. നമ്മൾ ബ്രാൻഡിന്റെ പേരൊന്നും നമ്മൾ പറയാൻ നിൽക്കുന്നില്ല, പക്ഷെ എങ്കിലും അതെന്ന് പറഞ്ഞാൽ എന്നും ഒരേ ടേസ്റ്റ് ആയിരിക്കും, ഒരേ ക്വാളിറ്റി ആയിരിക്കും. പക്ഷെ തേനിന്റെ ഒറിജിനാലിറ്റി ഈ കളറ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, അതിന്റെ ടേസ്റ്റ് വ്യത്യാസം വരും, മധുരം കുറയും, കൂടും, ഉപ്പ് പുളിപ്പ്, അങ്ങനെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എല്ലാവർക്കും ഒരു പരാതിയാണ് ഈ ഒറിജിനൽ തേനിൽ ഇവിടെ കട്ട ഇങ്ങനെ പഞ്ചസാര പാവ പോലെ. ഒറിജിനൽ തേനിൽ പഞ്ചസാരന്റെ അംശമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വരും, കട്ട വരും. അതിന് നമുക്കതിന് വേറെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് പൊയ്ക്കോളും. അത് ജസ്റ്റ് ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ ഒഴിച്ചിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോബ്ലം ഇതാവും. പിന്നെ അതേമാതിരി നമുക്ക് മെയിനായിട്ട് സൂക്ഷിക്കേണ്ടത് ഫ്രിഡ്ജിൽ ഒരിക്കലും തേര് നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് പകരം നമ്മൾ നോർമലായിട്ടുള്ളൊരു പ്ലേസിൽ വെച്ചാൽ മതി, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് റാക്ക് കാണുമ്പോൾ ഒരുപാട് പേര് ആ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെയാണ് ഷോപ്പ്, എവിടെയാണ് ഷോപ്പ്. ഷോപ്പല്ല, പറക്കുന്നത്ത് എൻ്റെ വീട്ടിലാണ് ചെറിയൊരു സംരംഭമാണ് ചെയ്യുന്നത്. നമ്മൾ പാലക്കാട് നിന്നും മലപ്പുറത്ത് നിന്നും കോഴിക്കോട്, തിരുവനന്തപുരം, അങ്ങനെ ഒരു നാലഞ്ച് ജില്ലയിൽ നിന്നുള്ള കർഷകരിനെ നമ്മൾ നമ്മൾ നേരിട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും നമ്മുടെ ഏഹ്, ബലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അളിയനാണ്. മൂപ്പര് ഒരു പത്ത് മുപ്പത് വർഷമായി ഈ കൃഷിയിൽ ഉണ്ട്. അപ്പോൾ അദ്ദേഹമാണ് നമുക്ക് ഇപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും മിക്സിങ് കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് മണത്ത മൂപ്പർക്ക് അറിയാം. അപ്പോൾ മൂപ്പര് വെച്ചിട്ട് നമ്മൾ തേര് കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്യുക. ആദ്യം സാമ്പിൾ നമ്മൾ മേടിക്കും, മേടിച്ചിട്ട് അദ്ദേഹത്തിനെ ടെസ്റ്റ് ചെയ്ത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇന്ന കർഷകർ നമ്മൾ പറയും, നിങ്ങൾ എത്ര ബോട്ടിലാണ്, ഏത് ബോട്ടിലാണെങ്കിൽ നമ്മൾ തുറന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ മിസ്സിങ് വന്നാൽ, അപ്പോൾ ഇന്നേ വരെ നമുക്ക് അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്തതിന് നമ്മളുടെ റിസൾട്ട് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ.